നടുവിന് വേദന വന്നാൽ മതിയല്ലോ, ഇരുന്നിടത്ത് എഴുന്നേൽക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളൊന്നുമില്ല എന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നിടത്താണ് ദൈവം നമ്മളെ നമ്മളിൽ പ്രവർത്തിക്കുന്നത്. എത്ര പേർ കരങ്ങളെ അടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുമോ? ഹല്ലേലൂയ. പാരമ്പര്യ വിശ്വാസത്തിൽ നിന്ന് ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ ദൈവം ഒരു കൂട്ടം ജനത്തെ, വലിയ കൂട്ടമല്ല, ചെറിയ കൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ട. രണ്ടോ മൂ വചനം അങ്ങനെ, രണ്ടോ മൂന്നോ പേർ യേശുവിന്റെ നാമത്തിൽ, അത് യേശുവിന്റെ നാമത്തിലായിരിക്കണം. യേശുവിന്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം പൂർണ്ണതയാണ്. അവിടെ സ്നേഹമുണ്ട്, അവിടെ ഐക്യതയുണ്ട്, അവിടെ പാരമ്പര്യങ്ങളില്ല. സകലതയും വഴിമാറ്റി വകഞ്ഞു മാറ്റിക്കൊണ്ട് ജീവനുള്ള ദൈവത്തെ രണ്ടോ മൂന്നോ പേര് മതിയെന്നേ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ആരാധനയുടെ മധ്യത്തിൽ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരും. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരുമ്പോഴാണ് അവിടെ അത്ഭുതം സംഭവിക്കുന്നത്. ഹല്ലേലൂയ. എത്രയോ ആരാധനാലയങ്ങൾ ശൂന്യമായി കിടക്കുന്നു. എത്രയോ ആരാധനാലയങ്ങൾ പാരമ്പര്യ ആരാധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പെന്തക്കോസിന്റെ കാര്യം തന്നെ പറയുക. ഹല്ലേലൂയ. എത്രയോ പെന്തക്കോസ് ആരാധനാ വേളകളിൽ ഹല്ലേലൂയ മൊട്ടുസൂചി താഴെയിട്ടാൽ അതറിയാം, അതേപോലെയുള്ള ആരാധനകളായി മാറി. ഒച്ചത്തിലൊരു ഹല്ലേലൂയ പറയുന്ന എത്രയോ എത്ര ആരാധനാലയമുണ്ട്. ഒച്ചത്തിൽ ഹല്ലേലൂയ പറയുന്ന എത്ര പേരെ എത്ര മറ്റു ദേവാലയങ്ങളുണ്ട്. നിങ്ങൾ മറ്റു ദേവാലയത്തിലൊന്ന് പോയി നോക്ക്. Praise the Lord. Hallelujah. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പാരമ്പര്യത്തിൽ നിന്നാ പോരായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ അത് ഹല്ലേലൂയ ആയിരിക്കണം. സ്തോത്രം പറഞ്ഞാൽ സ്തോത്രമായിരിക്കണം. ശക്തി എന്നാൽ അത് കരങ്ങളെ അടിച്ചതുപോലെ ആയിരിക്കണം. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എച്ചരിക്കയായിട്ട് അറിയുന്നില്ലയോ? കണ്ടോ, ചോദ്യമാ. ഹല്ലേലൂയ. നമ്മൾ കുട്ടികളോടൊക്കെ പറയാം, നിനക്കത് അറിയത്തില്ലേടാ എന്ന് ചോദിക്കുന്നത് പോലെയുള്ള എച്ചരിക്ക ശബ്ദമാണ്. നിങ്ങൾ അറിയുന്നില്ലയോ? ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക. ഹല്ലേലൂയ. ശമര്യ സ്ത്രീയോട് യേശു പറയുക, ആ മലയിലുമല്ല ഈ മലയിലുമല്ല, സത്യനമസ്കാരികൾ ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന. അതുകൊണ്ട് പെന്തക്കോസിന്റെ ആരാധന എന്ന് പറയുമ്പം സകലതും പൂർണ്ണതയാണ്. പാട്ട് പാടിയ പാട്ട് പാടിയതായിരിക്കണം, കരങ്ങളെ അടിച്ച കരങ്ങളെ അടിച്ചതായിരിക്കണം, ഹല്ലേലൂയ പറഞ്ഞത് ഹല്ലേലൂയ പറഞ്ഞതായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ പാരമ്പര്യ, ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, പാരമ്പര്യ ആരാധനയിൽ നിന്ന് വിട്ട് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ആരാധനയിൽ വന്നത് വന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം, മാറ്റം വേണം, രൂപാന്തരം വേണം. ആ